വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മൂന്നാം ദിവസവും ദൗത്യം തുടങ്ങി. രാത്രിയിൽ നിർത്തിവെച്ച രക്ഷാപ്രവർത്തനമാണ് ഇന്ന് രാവിലെ വീണ്ടും പുനരാരംഭിച്ചത്. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 284ആയി ഉയർന്നു. മരണസംഖ്യ ഉയരാൻ ഇനിയും സാധ്യതയുണ്ട്. നിലമ്പൂർ 139, മേപ്പാടി CHC 132, VIMS 12, Vythiri 1, Bathery 1 എന്നിങ്ങനെയാണ് കണക്കുകൾ. ഇന്നത്തെ തെരച്ചിൽ യന്ത്രസഹായത്തോടെയാണ് നടക്കുന്നത്. ബെയ്ലി പാലം നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇത് പൂർത്തിയാക്കുന്നതോടെ രക്ഷാദൗത്യത്തിന് കൂടുതൽ വേഗത കൈവരിക്കും. 1100 അംഗങ്ങളുള്ള സംഘമാണ് തിരച്ചിൽ നടത്തുന്നത്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഡാവർ നായകളെയും ദുരന്ത മേഖലയിൽ എത്തിച്ചു. പോലീസിന്റെ K9 ടീമും തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം ഉച്ചയോടെ പൂർത്തിയാക്കും. ചാലിയാർ പുഴയുടെ ഉൾവനത്തിൽ കൂടുതൽ ഭാഗങ്ങളിൽ ഇന്ന് തിരച്ചിൽ നടത്തും. രക്ഷാദൗത്യം അവസാനിപ്പിക്കുന്നതുവരെ 4 മന്ത്രിമാരും വയനാട്ടിൽ തുടരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. K Rajan, PA Muhammad Riyas, AK Saseendran, OR Kelu എന്നിവരോടാണ് പ്രദേശത്ത് ക്യാമ്പ് ചെയ്യാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. മന്ത്രിമാരുടെ യോഗത്തിലാണ് നിർണായക തീരുമാനം കൈക്കൊണ്ടത്. രക്ഷാപ്രവർത്തനത്തിന് രാജ്യത്ത് ലഭ്യമായ എല്ലാ സംവിധാനവും ഒരുക്കാൻ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിക്കും നിർദ്ദേശം നൽകി. തിരച്ചിൽ ശാസ്ത്രീയമായി തുടരാൻ മന്ത്രിമാരുടെ യോഗത്തിൽ തീരുമാനമായി. ഇന്ന് ചേർന്ന സർവകക്ഷി യോഗത്തിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരന്തഭൂമി സന്ദർശിക്കും. ബെയ്ലി പാല നിർമ്മാണം നേരിട്ട് വിലയിരുത്തുകയും സൈന്യത്തെ നേരിൽ കാണുകയും ചെയ്യും.